രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്നൊരു ബി ജെ പി നേതാവ് പ്രഖ്യാപിച്ചിട്ടും അയാൾക്കെതിരായി നിയമ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എന്നാൽ ഈ വിഷയം വളരെ നിസാരമാണ് എന്നുള്ള മട്ടിലാണ് സർക്കാരിന് വേണ്ടി സ്പീക്കർ ഈ വിഷയം നിയമസഭയിൽ എടുക്കാൻ സമ്മതിക്കായിരുന്നത് ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും ജനകോടികളുടെ നേതാവുമായ രാഹുൽ രാഹുൽഗാന്ധിയെ നെഞ്ചിൽ വെടിയുണ്ട പായിക്കും എന്ന് ഒരു ബി ജെ പിയുടെ നേതാവ് പരസ്യമായി ഒരു ചർച്ചയിൽ വെല്ലുവിളിച്ചിട്ട് അയാൾക്കെതിരായി പരാതികൾ കൊടുത്തിട്ട് ഇരുപത്തി ആറാം തീയതി നടന്ന സംഭവമാണ് ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും പരാതികൾ കൊടുത്തു ഞങ്ങൾ ഇന്നലെ സഭയിൽ ഇത് മെൻഷൻ ചെയ്തു എന്നിട്ട് ഇന്നലെ വൈകുന്നേരം മാത്രമാണ് പേരിന് ഒരു എഫ്ഐആർ എടുത്തത് അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ പോലും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല അയാൾ തെറ്റിതിരുത്താതെ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും അയാൾ ചാനൽ ചർച്ചയിൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വായിക്കുമെന്ന് പറഞ്ഞിരിക്കുക ഈ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിമർശനമാരെങ്കിലും ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഉന്നയിച്ചാൽ അവനെ അറസ്റ്റ് ചെയ്യുകയും അവന്റെ വീടും ഓഫീസും റെയ്ഡുകയും ചെയ്യുന്ന ഈ ഗവൺമെന്റ് രാജ്യത്തെ ഏറ്റവും സമുന്നതനായ നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട വായിക്കുമെന്ന് പറഞ്ഞ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുക ഇത് ബിജെപിയെ ഭയന്നിട്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് അയാളെ ജയിലിലാക്കാതിരിക്കുന്നത് അത് ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കാത്തത് കേരളത്തിലെ ബിജെപിയുടെയും സി പി എമ്മിന്റെയും അവിശുദ്ധമായ ബാന്ധവത്തിന്റെ ഏറ്റവും അവസാന തെളിവാണ് ഞങ്ങൾ ഞങ്ങൾ സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് ഇന്നലെ പ്രക്ഷോഭണം നടത്തി വ്യാപകമായ സമരങ്ങൾ നടത്തുകയാണ് ഇന്നത് യു ഡി എഫ് കൂടി ഏറ്റെടുക്കുകയാണ് ഇന്ന് സംസ്ഥാനത്ത് ഉടനീളം യു ഡി എഫ് പ്രവർത്തകർ വ്യാപകമായി ഈ ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയത്തിനെതിരെയും ഇത് പ്രഖ്യാപിച്ച ി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന സംസ്ഥാനത്തെയും ദേശീയ തലത്തിലെയും ബി ജെ പി നേതാക്കൾക്കെതിരായും അതിശക്തമായ പ്രചരണവും സമരവുമായി കേരളത്തിലെ യു ഡി എഫ് പ്രസ്ഥാനം മുന്നോട്ടു പോകും ഗവൺമെന്റ് ഞങ്ങളെയെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്രയും ഗൌരവതരമായ ഒരു വിഷയം ഉണ്ടായിട്ട് അതിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ചെറുവിരൽ അനക്കാതെ ഇരിക്കുന്നത് ആ ബി ബന്ധമാണ് അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അതിശക്തമായി തുറന്നു കാട്ടുക തന്നെ ചെയ്യും രാഹുൽ ഗാന്ധിയുടെ നേരെ നടക്കുന്ന ഈ ആക്രമണത്തെ ഞങ്ങൾ ജീവൻ കൊടുത്തും പ്രതിരോധിക്കുക തന്നെ ചെയ്യും ഞങ്ങളെല്ലാം ഇന്നലെ നിങ്ങളെല്ലാം കണ്ടതിൽ ഇന്നലെയും മിനിങ്ങെന്നും ഈ സംസ്ഥാനത്ത് ഉടനീളം പ്രതിഷേധം നടന്നല്ലോ ഇന്നലെ എഐസി ജനറൽ സെക്രട്ടറിയും ഞാനും കെ പി സി സി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ എം എൽ എമാരുൾപ്പെടെയുള്ള ആളുകൾ മുഴുവൻ ഇന്നലെ പ്രതിഷേധത്തിൽ പങ്കെടുത്തതാണ് ഇന്നലെ ഞങ്ങൾ നിയമസഭയിൽ മെൻഷൻ ചെയ്തു അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇതുപോലത്തെ ഒരു ഗുരുതരമായ കേസിൽ ഞങ്ങളെല്ലാം പത്രസമ്മേളനത്തിൽ അതിശക്തമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞു പരാതികളില്ല എന്ന് ഇന്നലെ നിയമസഭയിൽ ഒരു സിപിഎം അംഗം പറഞ്ഞു ആ പരാതികൾ മുഴുവൻ ഞങ്ങൾ ഉയർത്തിക്കാട്ടി നിരവധി പരാതികൾ ഈ സംസ്ഥാനത്ത് ഉടനീളം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അപ്പം ഞങ്ങളെല്ലാം വിചാരിക്കുന്നത് ഗവൺമെന്റ് ഈ കാര്യം ഗൌരവമായി എടുത്ത് അടിയന്തിരമായ നടപടി സ്വീകരിക്കുമെന്ന ഈ അവിശുദ്ധ ബാന്ധവം ഈ വിഷയത്തിലും ഉണ്ടാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ തീർച്ചയായിട്ടും ഉണ്ടല്ലോ കേന്ദ്ര ഏജൻസികളെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് കേന്ദ്ര ഏജൻസികളുമായി ധാരണയിലാണ് ബി ജെ പിയും നിങ്ങൾക്ക് അറിയില്ലേ എത്ര കേസുകളാണ് മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പ് കേസ് കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെയുള്ള തൃശൂർ പൂരം കലക്കിയ കേസ് എ ഡി ജി പി ആർ എസ് എസ് നേതാവിനെ കണ്ട കേസ് ഇതെല്ലാം ഒതുക്കി തീർക്കല്ലേ ഗവൺമെന്റ് എല്ലാം ബി ജെ പിക്ക് അനുകൂലമായി നാലഞ്ച് കേസുകളാണ് ഇതുവരെ ഒതുക്കി തീർത്തത് തൃശൂർ പൂരം കലക്കാൻ ബിജെപിക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുത്തില്ലേ എന്നിട്ട് എവിടെ പോയി ആ കേസ് അവിടുത്തെ ഡി ജി പി റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അതിൽ കുറ്റവാളിയായ എ ഡി ജി പിയെ സംരക്ഷിക്കയില്ലേ ആ എ ഡി ജി പി അല്ലേ ആർ എസ് എസ് നേതാവിനെ കാണാൻ പിണറായി വിജയൻ പറഞ്ഞയച്ചത് എന്ത് എന്തുപറ്റി കൊടകര കുഴൽപ്പണ കേസിൽ ഒരു ബി ജെ പി കാരൻ പോലും അറസ്റ്റിലായില്ലല്ലോ എല്ലാ തെളിവുകളുണ്ടായിട്ടും മഞ്ചേശ്വരം കേസിൽ ഒരു കൊല്ലത്തിനകം സമർപ്പിക്കേണ്ട കാര്യം സമർപ്പിക്കാതിരുന്നതുകൊണ്ടാണ് ആ കേസ് തള്ളിപ്പോയത് ഇന്ന് ചർച്ചയില്ല നോട്ടീസും ഇല്ല കാരണം ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കാനുണ്ട് ഈ ബി ജെ പി ഈ ചർച്ച നടത്തിയാൽ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിലുള്ള ഈ അൺഹോളി നെക്സസ് അവിശുദ്ധമായ ഈ ബാന്ധവം കൂടുതൽ പുറത്തുവരും എന്നറിയാവുന്നതുകൊണ്ടാണ് അത് ചർച്ച ചെയ്യാൻ സമ്മതിക്കായിരുന്നത് ഞങ്ങൾക്കൊറ്റ ചോദ്യമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇത് നിസാര സംഭവമാണോ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ നിറയൊഴിക്കും എന്നൊരു ബിജെപി നേതാവ് അദ്ദേഹത്തെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞതൊരു നിസാര സംഭവമാണോ അതിന് മറുപടി പറയണം പിണറായി വിജയൻ മറുപടി പറയണം எம் சி நியூஸ் கனேடியன் மலையாளிகளுடைய வார்த்தா ஜாலகம்